ട്രംപിന്റെ അടുത്ത ലക്ഷ്യം ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുക എന്നതാണ്. വെനസ്വേലയെ ആക്രമിച്ച് തന്റെ കാൽ കീഴിൽ അടക്കിയതോടുകൂടി തന്നെ ട്രംപ് ആകട്ടെ കൂടുതൽ ആത്മവിശ്വാസത്തിലാണ്. ആ ആത്മവിശ്വാസത്തിന്റെ പുറത്ത് തന്നെ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കണമെന്ന വ്യാമോഹം അത് പാതി വഴിയിൽ ഇപ്പോൾ ഉപേക്ഷിക്കേണ്ട ഗതിയിലേക്ക് വരുന്നു എന്ന സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഗ്രീൻലാൻഡിന്റെ മണ്ണിൽ കയറി കളിച്ചാൽ നല്ല വെടി കൊള്ളുമെന്നാണ് ഇപ്പോൾ ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി ട്രംപിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. പെൺകരുത്തിന് മുൻപിൽ ട്രംപ് ആകട്ടെ അടിപതറി വീഴുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ വെനസ്വേലിയൻ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോകാൻ കാണിച്ച ധൈര്യം ഇവിടെ കാണിച്ചാൽ എട്ടിന്റെ പണി കിട്ടുമെന്ന് മുൻകൂട്ടി തന്നെ ട്രംപിന് നൽകുന്ന വാണിംഗ് ആണെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഇതിനോടായി തന്നെ വിലയിരുത്തുന്നത്. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ അതിരൂക്ഷമായ പ്രതികരണവുമായിട്ടാണ് ഡെൻമാർക്ക് പ്രധാനമന്ത്രി രംഗത്ത് വന്നത്. വെനസ്വേലയെ ആക്രമിച്ചതുപോലെ തന്നെ ഗ്രീൻലാൻഡിലേക്ക് വന്നാൽ നല്ല വെടികൊള്ളുമെന്ന് ഡാനിഷ് പ്രധാനമന്ത്രിയായ മെറ്റ് ഫെഡറിക്സൺ ആണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആദ്യം വെടിയുണ്ട, പിന്നെ മാത്രം ചോദ്യം എന്നതായിരിക്കും പ്രതികരണമെന്നും അവർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള ഏതൊരു സൈനിക ശ്രമത്തെയും നാറ്റോ ഒന്നിച്ച് നേരിടുമെന്നും ഡാനിഷ് പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള ആക്രമണ ശ്രമങ്ങൾ ഉണ്ടായാൽ അവിടെ കമാൻഡോമാരെയോ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരെയോ ഉത്തരവുകൾക്ക് കാത്തിരിക്കാതെ തന്നെ തിരികെ ആക്രമിക്കാൻ അവിടെ സൈനികർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും ഇവർ വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. ശീതയുദ്ധ കാലഘട്ടത്തിലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ നിർദ്ദേശപ്രകാരം ഒരു വിദേശ സേന ഡാനിഷ് പ്രദേശത്ത് ഭീഷണിയായാൽ കമാൻഡുകൾക്കായി തന്നെ കാത്തിരിക്കാതെ തന്നെ സൈന്യത്തിന് അവിടെ ദ്രുതഗതിയിൽ പ്രത്യാക്രമണം നടത്താൻ അധികാരമുണ്ടായിരിക്കുന്നതാണ് എന്നും ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്രീൻലാൻഡിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന് ട്രംപ് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു ഡാനിഷ് പ്രധാനമന്ത്രിയുടെ ഇത്തരമൊരു പ്രതികരണം വന്നിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തന്നെ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുമെന്ന് കഴിഞ്ഞ ദിവസവും ട്രംപ് സൂചന നൽകിയിരുന്നു. റഷ്യയും ചൈനയുടെയും അവിടെ വർദ്ധിച്ചു വരുന്ന പ്രവർത്തനങ്ങളും റഷ്യൻ ചൈനീസ് കപ്പലുകളുടെ സാന്നിധ്യം മൂലം ഗ്രീൻലാൻഡ് യു എസിനൊരു ദേശീയ സുരക്ഷാ ഭീഷണിയാണെന്നാണ് ട്രംപ് ഇതിനോടായി തന്നെ പ്രതികരിക്കുന്നത്. എന്നാൽ ഇവിടെ വ്യക്തമായ മുന്നറിയിപ്പാണ് പ്രധാനമന്ത്രി നൽകുന്നത്. ട്രംപ് ആ മണ്ണിൽ കാലുകുത്തിയാൽ ഉടൻ തന്നെ സർവനാശമുണ്ടാകുമെന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ട്രംപ് ആകട്ടെ ഗ്രീൻലാൻഡിന്മേൽ കണ്ണു വെക്കുന്നതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. ഒരു കാലത്ത് ഡാനിഷ് കോളനിയായിരുന്ന ഗ്രീൻലാൻഡ് ഇപ്പോൾ ഡെൻമാർക്കിന്റെ ഒരു സ്വയംഭരണ പ്രദേശമാണ്. നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിനും ആർട്ടിക് സമുദ്രത്തിനും ഇടയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണിത്. ഏകദേശം അൻപത്തി ഏഴായിരം ജനസംഖ്യയുള്ള ഗ്രീൻലാൻഡ് ആകട്ടെ അമേരിക്കയുടെ ഭാഗമാകാനുള്ള ആശയം പലതവണ നിരസിച്ചതാണ്. മുൻപ് പലതവണ തുലെ എയർബേസ് എന്നറിയപ്പെടുന്ന ഗ്രീൻലാൻഡിന്റെ പിറ്റ്ഫിക്സ് എന്ന് പറയുന്നത് അത് യു എസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അത് മാത്രമല്ല, റഷ്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ ഉത്തര കൊറിയയിൽ നിന്നോ പോലും വരുന്ന ഏതൊരു മിസൈലും യു എസിന് നിരീക്ഷിക്കുവാനും അവിടെ നിന്ന് തടയുവാനും കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഗ്രീൻലാൻഡിൽ നിന്ന് ഏഷ്യയിലേക്കോ യൂറോപ്പിലേക്കോ മിസൈലുകൾ വിക്ഷേപിക്കാനും സാധിക്കും.
ആയതിനാൽ തന്നെ ഗ്രീൻലാൻഡ് വലിയൊരു നിരീക്ഷണ സ്ഥലമായി തന്നെ ട്രംപിന് കണക്കാക്കാൻ സാധിക്കും. അതും ഒരു കാരണമായി തന്നെ ഇവിടെ എടുത്തു പറയുന്നവയാണ്. News desk Karma News.